Cherthala government girls higher secondary സ്കൂളിൽ കർക്കിടക മാസത്തോടനുബന്ധിച്ച് ഔഷധ സസ്യ പ്രദർശനവും ഔഷധക്കഞ്ഞി വിതരണവും സംഘടിപ്പിച്ചു. ഔഷധ സസ്യങ്ങളുടെ പ്രാധാന്യവും ഔഷധക്കഞ്ഞിയുടെ ഗുണവും കുട്ടികളിലേക്ക് എത്തിക്കുന്നതിനായി സംഘടിപ്പിച്ച പരിപാടി ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. Vice chairman T S Ajayakumar, PTA president P T Satheesan, SMC chairman Murugan, school principal Harikumar എന്നിവർ പങ്കെടുത്തു. കർക്കിടക മാസത്തോടനുബന്ധിച്ച് ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ക്ലാസും നടത്തിയിരുന്നു. സ്കൂൾ PTA, SMC, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരുടെ സഹകരണത്തോടെ രുചികരമായ നാടൻ വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഔഷധക്കഞ്ഞിയും കുഴയും ഉണ്ടാക്കി കുട്ടികൾക്ക് വിതരണം ചെയ്തു.
നമ്മുടെ സ്കൂളിൽ, അതായത് ഗവൺമെൻറ് ഗേൾസ് HSS ചേർത്തലയിൽ എല്ലാ വർഷവും ഔഷധ കഞ്ഞി വിതരണം ചെയ്യുന്നതാണ് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി. എല്ലാ കുട്ടികൾക്കും അത് കൊടുക്കും. നമ്മുടെ നാട്ടറിവുകളെക്കുറിച്ച് കൂടുതലായിട്ട് കുട്ടികൾക്ക് അറിയാനും ഒരു ഔഷധ സസ്യ പ്രദർശനം ഇന്നലെ ഉണ്ടായിരുന്നു. അതിന് തുടർച്ചയായിട്ടാണ് നമ്മൾ ഔഷധ കഞ്ഞി വിതരണം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും വളരെ രുചികരമായിട്ട് അവർക്ക് തോന്നി. അവർ രണ്ടാമതും ഒക്കെ വന്ന് വാങ്ങി കഴിച്ചു. അപ്പോൾ നമുക്കത് ചെയ്തതിൽ നല്ല സന്തോഷമുണ്ട്.